Archana chechi L L B സീരിയലിൻ്റെ latest promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജെ കെ അർച്ചനയുടെ ഓഫീസിലേക്ക് വരികയാണ് കേട്ടോ. ദീപ്തിയും വസുവും കൂടി ചോദിക്കണം, എന്താണാവോ വന്നത്, എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ, അതേ വേറെ ഏതെങ്കിലും വക്കീലിനെ കാണാൻ വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല, ഞാൻ അർച്ചനയുടെ ഓഫീസിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയണം കേട്ടോ. വസുവും ദീപ്തി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അതേസമയം അർച്ചനയും മുകുന്ദനും അനന്തവും കൂടി ഭയങ്കര വിഷമിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അർച്ചനയോട് അനന്തനും അനന്തവും മുകുന്ദനും കൂടി ചോദിക്കുകയാണ്, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ പോയെങ്കിലോ ചേച്ചി, നമുക്ക് എന്തായാലും ഒന്ന് അവനെ കാണാലോ, ചേച്ചിയുടെ ഈ വിഷമം ഞങ്ങൾക്ക് കാണാൻ വയ്യ, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, വേണ്ട, ഒരു കുഴപ്പമില്ല, അവനെ നമ്മളെയല്ലേ ഒഴിവാക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടായിരിക്കും അവന് തിരക്ക് മൂലമായിരിക്കും, നമുക്ക് എന്തായാലും ശരി തിരിച്ച് വീട്ടിലേക്ക് പോകാം എന്നിങ്ങനെ പറയണം കേട്ടോ. പക്ഷേ അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ രുക്കും അച്ചും കൂടിയിട്ട് അവിടെ നിന്ന് അമ്പാട്ടി വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പകുതി വഴി വെച്ചിട്ട് അർച്ചനയും ആ ഏട്ടന്മാരെയും കൂടി കാണുകയാണ് കേട്ടോ. അവർ കണ്ട് സംസാരിച്ച് യാത്രയൊക്കെ പറയണം കേട്ടോ, കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറയാണ്, ഒരുപാട് വിഷമവും പറയണം കേട്ടോ അച്ചു. അർച്ചന പറയുന്നുണ്ട്, മോനെ നിനക്കൊരു ലക്ഷ്യമുണ്ട്, അതുകൊണ്ട് നീ പോയിട്ട് ആ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ട് വരണം, ഞങ്ങൾക്ക് നിന്നോട് സ്നേഹവും സന്തോഷവും മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയണം കേട്ടോ. വികാരഭരിതമായ നിമിഷങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മുകുന്ദനെയും അനന്തൂനെയും എല്ലാം അച്ചു കെട്ടിപ്പിടിച്ച് യാത്ര പറയണം. അതെല്ലാം കാണുമ്പോഴേക്കും രുക്കുവിനാകെ ദേഷ്യം വരികയാണ് കേട്ടോ. അതിനുശേഷം അനന്തുവിനെ യാത്രയാക്കിയതിന് ശേഷം രുക്കു തിരിച്ച് ചന്ദ്രകാന്തത്തിലേക്ക് വരികയാണ് കേട്ടോ. ചന്ദ്രകാന്തത്തിൽ വന്നതും ചന്ദ്രയോട് ഇങ്ങനെ പറയണ്, അവരെ പകുതി വഴിയിൽ നിന്ന് കണ്ടു, ഞങ്ങൾ വീട്ട് അമ്പാട്ട് വീട്ടിൽ പോയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, പക്ഷേ പകുതി വഴിയിൽ നിന്ന് ഞങ്ങൾ കണ്ടു, യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് അച്ചു പോയത് എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയ്ക്കാകെ ദേഷ്യം വരികയാണ് കേട്ടോ. കാരണം അവരിവിടെ വന്നിട്ട് നാണം കെട്ടിട്ടാണ് ഇറങ്ങിപ്പോയത് മൂന്നും കൂടിയിട്ട്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നതായിരുന്നു എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ അമ്പാട്ടി വീട്ടുകാരാണല്ലോ ജയിച്ചത്, അവൻ കാണുകയും ചെയ്തു യാത്ര പറയുകയും ചെയ്തു, നമ്മളീ പറഞ്ഞതും ചെയ്തതുമൊക്കെ വെറുതെ ആയല്ലോ എന്നിങ്ങനെ ചന്ദ്ര പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ രുക്കുവിനാകെ ദേഷ്യവും അമർഷവും കൂടിയിട്ട് വരികയാണ്.